നമസ്കാരം, ജോസൂട്ടിയാണേ. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ പരിപാടി കാപ്പിക്കുരു പറിക്കില്ല കേട്ടോ. ആക്ച്വലി ഈ കാപ്പിക്കുരു നമ്മളങ്ങനെ പറിച്ചെടുക്കാറുള്ള ആളായിരുന്നു. വീട്ടിൽ കുറേ കാപ്പിയുണ്ട്, നമ്മളെല്ലാം വെട്ടിക്കളയായിരുന്നു ശീലം. അപ്പം എന്നാ സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയി രണ്ട് കിലോ കാപ്പിക്കുരു വാങ്ങിച്ചു. കാപ്പിക്കുരു രണ്ട് കിലോ തൊള്ളായിരം രൂപ, നാനൂറ്റി അമ്പത് രൂപ വെച്ചിട്ടായി. അന്നേരമാണ് ഞാൻ അറിയുന്നത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഈ വേസ്റ്റായിട്ട് ഒരു മൂല കിളുത്ത് നിൽക്കുന്ന ഈ പടുമരത്തേൽ ഉണ്ടാകുന്ന കുരുവിന് ഇത്രയും വിലയുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ നൈസായിട്ട് ഇതെല്ലാം പഴുത്തത് മാത്രം നമ്മളിങ്ങനെ പറിച്ചെടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ ഓരോ കുരു ദേ ഏകദേശം ഇത്രയായിട്ടുണ്ട്. നമ്മൾ മൊത്തം പറിക്കുന്നില്ല, പഴുത്തത് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. ആ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ എടുത്തിട്ട് മണ്ടക്കൂടെ കൊണ്ടിടും. പിന്നെ ഉണങ്ങുമ്പോൾ ഒന്ന് ചാര അമ്മിക്കത് അമ്മിക്കല്ലിലിട്ട് കുത്തിയെടുക്കും. ഇവിടെ നമുക്ക് ഇടിയോരലുണ്ട്, ഇടിയോരലെടുത്ത് കുത്തിയെടുക്കുക എന്നാണ് നമ്മളിവിടുത്തെ ശീലം കേട്ടോ. അപ്പോൾ എന്നാലും കടയിൽ പോയി നമ്മളൊരു രണ്ട് കിലോ കാപ്പിക്കുരു വാങ്ങിച്ചതുകൊണ്ട് ഇത് ഈ വർഷം ഉള്ളതൊക്കെ പറിച്ചെടുക്കുന്നു. ഏകദേശം നമുക്കൊരു പത്ത് കിലോ അടുത്ത് കാപ്പിക്കുരു എല്ലാ വർഷവും കിട്ടുന്നതായിരുന്നു. പക്ഷെ നമ്മൾ കഴിഞ്ഞ വർഷം ഒന്നും പോലും പറിച്ചില്ല, എല്ലാം വീട്ടിലെ വീണ് പോയി, കുറേ പക്ഷി കൊണ്ടുപോയി, വേസ്റ്റായിപ്പോയി. അപ്പോൾ ഇത്രയും വിലയുള്ളൊരു സാധനം ഇവിടെ നിന്ന് നമ്മൾ കളഞ്ഞിട്ട് നമ്മൾ കടയിൽ പോയിട്ട് അത് വാങ്ങണമല്ലോ എന്നുള്ളൊരു സങ്കടം കൊണ്ട് നമ്മളിത് മുഴുവൻ പറിച്ചെടുക്കുന്നതാണ്. ചെന്ന് അവിടെ ചെന്ന് വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്നും ഞാനിത് പറിക്കത്തില്ല, ഇത് പോവുകയുണ്ടായിട്ടുള്ളൂ. പക്ഷേ ഞാനിതൊന്നും മൊത്തം പറിക്കുന്നില്ല കേട്ടോ. ഒരു കൊലയിൽ പഴുത്തത് മാത്രമാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്, പച്ച ഒന്നും പറിക്കുന്നില്ല. കാരണം പച്ച പറിച്ച ചൊള്ളായി പോകുന്നുണ്ട്. അതുകൊണ്ട് പഴുത്തത് മാത്രം പറിച്ചിട്ട് ഈ കമ്പിൻ്റെ തലക്കം അവസാനം നമ്മൾ എന്നാന്ന് ചോദിച്ചാൽ ഇതുണ്ട്, ഇത് വീണ്ടും പൂക്കുന്നുണ്ട്. ദേ ഇത് വീണ്ടും പൂക്കുക. നമ്മൾ ഇതിൻ്റെ തലക്കം അങ്ങ് നുള്ളിക്കളയും. ദേ ഇത് കണ്ടോ, ഇതുപോലെ അതിൻ്റെ തലക്കം നുള്ളിക്കളയും. അപ്പോൾ വീണ്ടും ബ്രാഞ്ച് പൊട്ടും. കൂടുതൽ ബ്രാഞ്ച് പൊട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഈൽഡിങ് ഉണ്ടാവും. ഒരു പത്ത് പന്ത്രണ്ട് മരത്തോളം ഉണ്ടായിരുന്നു കേട്ടോ, മൊത്തം വെട്ടിക്കളഞ്ഞു നമ്മൾ. പക്ഷേ ഈ വില നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളിത് വെട്ടിക്കളയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാപ്പിക്കുരുവിൻ്റെ തള്ളലായിരുന്നു അന്നേരം. ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ വറക്കുക, പൊടിക്കുക, വെക്കുക, കാപ്പ് കുടിക്കുക, എല്ലാ സാധനത്തിനും വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ നൈസായിട്ട് ഇത് വലിച്ചെടുക്കുന്നത്. നിറയുണ്ട് കേട്ടോ. നമ്മളപ്പം ഇപ്രാവശ്യം ഏകദേശം എല്ലാത്തിലും നല്ലോണം പൂത്തിട്ടുണ്ട്. അപ്പം നല്ല കായുണ്ട്. ഈ പറിച്ചെടുക്കുന്നത് മെനക്കെടാണല്ലോ വിചാരിച്ചിട്ടാണ് ഇതെല്ലാം തൊടാതിരുന്നത്. അത് മനസ്സിലായി ഇപ്പോൾ ഇത് വിലയുള്ള സാധനമാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊക്കെയുള്ള സംഭവം നിൽപ്പുണ്ടെങ്കിലുണ്ടല്ലോ, ശരിക്കും കളയരുത്, പറിച്ചെടുക്കണം. നാനൂറ് രൂപ അടുത്ത് വിലയുണ്ട് ലോക്കൽ കാപ്പിക്ക്. അതായത് നമ്മുടെ നാട്ടിലെ ഈ നാടൻ കാപ്പിക്ക് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയോ, റോബസ്റ്റയ്ക്ക് നാനൂറ്റി അമ്പത് രൂപ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടിലെ വില. ഞാൻ എവിടെ സ്ഥലം എന്ന് ചോദിച്ചാൽ കോട്ടയം. ഞാൻ വാങ്ങിച്ചത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. എന്തിനാ വെറുതെ ഇത്രയും വിലയുള്ള സാധനം കളയുന്നത്? വീട്ടിൽ കള വീട്ടിൽ കാപ്പി ഉണ്ടെങ്കിൽ അതിനൊരു പാഴ്വസ്തുവായി കാണാതെ പറിച്ചെടുക്കുക, അതിന് വിലയുണ്ട്.